Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കനത്ത മഴയിൽ മട്ടന്നൂർ ചാവശ്ശേരിയിൽ കുന്നിനു മുകളിൽ നിന്ന് കൂറ്റൻ പാറക്കല്ലുകളും മണ്ണും താഴേക്ക് പതിച്ചത് ജനങ്ങളെ ഭീതിയിലാക്കി. അപകട ഭീഷണിയിൽ കിടക്കുന്ന കൂറ്റൻ കല്ല് ഉടൻ പൊട്ടിച്ചു നീക്കണമെന്ന ആവശ്യവും ശക്തമായി. ചാവശ്ശേരി പഴയ പോസ്റ്റ് ഓഫീസ് ഗണപതി ക്ഷേത്രത്തിന് സമീപത്തെ റബ്ബർ തോട്ടത്തിന് മുകളിലുള്ള കൂറ്റൻ കല്ലാണ് കഴിഞ്ഞ ദിവസം രാത്രി മഴയിൽ ഇളകി താഴേക്ക് പതിച്ചത്. രണ്ടാൾ ഉയരത്തിലുള്ള കല്ലും ചെറുതും വലുതുമായ കല്ലുകളും കുന്നിൻ മുകളിൽ നിന്ന് ഇളകിയിരുന്നു. വീണ കല്ലിന് പുറമെ മറ്റൊരു കല്ലും കൂടി വീഴാറായി അപകട ഭീഷണിയിലാണ്. കൂറ്റൻ കല്ല് ഉരുണ്ട് ജനവാസ കേന്ദ്രത്തിലേക്ക് പതിച്ചാൽ വലിയ ദുരന്തമാണ് നടക്കുക. നിരവധി വീട്ടുകാരാണ് ഭീഷണിയിലായത്. നാട്ടുകാർ വിവരമറിയിച്ചതിനാൽ മട്ടന്നൂരിൽ നിന്ന് അഗ്നിശമന സേനാ വിഭാഗവും പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. ഭീഷണിയുള്ളതിനാൽ 10-ഓളം കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറിയിരുന്നു. സംഭവമറിഞ്ഞ് റവന്യൂ, ഇരിട്ടി നഗരസഭാ അധികൃതർ സ്ഥലം സന്ദർശിച്ചു. ഭീഷണിയുള്ള വിഷയം കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും വേഗത്തിൽ തന്നെ പരിഹാരമുണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു. അപകടാവസ്ഥയിലായ കല്ല് പൊട്ടിച്ചു മാറ്റി കുടുംബങ്ങളുടെ ഭീതി അകറ്റണമെന്നും CPM Chavassery local secretary V Vinod Kumar പറഞ്ഞു.
ചാവശ്ശേരി, വെളിയമ്പ്ര, കൊട്ടാരം, കാഞ്ഞിരങ്കരി എന്നീ മേഖലകളിൽ നിരവധി വീടുകൾ വെള്ളം കയറി വീട്ടുകാരെ ഇന്നലെ രാത്രി തന്നെ മാറ്റിപ്പാർപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും ചാവശ്ശേരി പഴയ പോസ്റ്റ് ഓഫീസ് ഭാഗത്ത് വലിയ കൂറ്റൻ പാറ ഇടിഞ്ഞു വീണ് നിരവധി വീടുകൾക്ക് ഭീഷണിയായി നിലനിൽക്കുകയാണ്. അതിന്റെ എല്ലാ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ വില്ലേജ് ഓഫീസറും അതുപോലെ തന്നെ ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥലം സന്ദർശിച്ച് അവർക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപകടത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പാറ അടിയന്തരമായിട്ടും നീക്കം ചെയ്ത് പ്രദേശവാസികളുടെ വീട്ടുകാർക്ക് താമസിക്കാൻ, സ്വൈര്യമായിട്ട് താമസിക്കാൻ സാധിക്കുന്ന നിലയിലേക്കുള്ള നടപടി സ്വീകരിക്കണമെന്ന് അധികാരികളോട് ആവശ്യപ്പെടുകയാണ്.
കൂറ്റൻ കല്ലിളകി അപകടാവസ്ഥയിലായതറിഞ്ഞ് നിരവധി പേരാണ് സ്ഥലത്തെത്തിയത്. News bureau, Mattannur.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും NIOSലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.